തള്ളാണെന്ന് പറയുന്നവർ തള്ളാണെന്ന് പറയട്ടെ, അത് നമ്മുടെ ഇക്കയുടേതാണെങ്കിലും ലാലേട്ടൻ്റെ ആണെങ്കിൽ ഒരു പക്ഷേ ദിലീപേട്ടൻ്റെ പോലും സിനിമയാണെങ്കിൽ നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് തന്നെ പറയും. മോഹൻലാലിന്റെ അടുത്തൊരു അപ്ഡേറ്റുമായി, അടുത്തൊരു പടത്തിന്റെ അപ്ഡേറ്റുമായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ഹൃദയപൂർവ്വം സിനിമയുടെ sathyananthikad mohanlal team വീണ്ടും ഒന്നിക്കുന്ന ഹൃദയപൂർവ്വം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞു എന്ന് mohanlal തന്നെ ഔദ്യോഗികമായി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ അറിയിക്കുകയുണ്ടായി. ഹായ് പ്രിയമുള്ളവരെ, മലയാളം മൂവി ന്യൂസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലുള്ള അപ്ഡേറ്റഡ് ആയ പുതിയ പുത്തൻ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. കഴിഞ്ഞ ദിവസം mohanlal തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ പുറത്തുവിട്ടത് ഒരു പടമാണ്. ഇനി ബിഗ് സ്ക്രീനിൽ കാണാം എന്ന തലക്കെട്ടോടെ സിനിമയുടെ മുഴുവൻ അണിയർ പ്രവർത്തകർക്കുമുള്ള ഒരു ചിത്രം ഹൃദയപൂർവ്വം പാക്കപ്പ് എന്ന രീതിയിൽ അദ്ദേഹം ഇടുകയുണ്ടായി. മലയാള സിനിമയിലെ എവർ ക്ലാസിക് കോംബോ എന്ന് വിളിക്കാവുന്ന mohanlal sathyananthikad കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് ഹൃദയപൂർവ്വം. വലിയ പ്രതീക്ഷകളാണ് ആരാധകർക്ക് ഈ സിനിമയ്ക്ക് മേലുള്ളത്. ചിത്രത്തിൻ്റെതായി ഇതുവരെ പുറത്തു വന്ന അപ്ഡേറ്റുകളെല്ലാം ഇരുകൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഈ അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. കൂടെ മോഹൻലാലും തന്റെ ഔദ്യോഗിക പേജിലൂടെ പുറത്തുവിടുകയുണ്ടായി. സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് ആഗസ്റ്റ് ഇരുപത്തെട്ടിന് ഓണം റിലീസായി ഹൃദയപൂർവ്വം തിയേറ്ററുകളിലെത്തുമെന്നാണ് അണിയറ ശില്പികൾ പറയുന്നത്. ഹൃദയപൂർവ്വം ഒരു ഫീൽ ഗുഡ് സിനിമയായിരിക്കും. എന്നാൽ സത്യൻ അന്തിക്കാടിന്റെ സാധാരണ സിനിമകളിൽ നിന്നൊക്കെ ഒരു മാറിയ കഥയാണ്. അതിനുവേണ്ടി ഒന്ന് കാത്തിരിക്കാം എന്നാണ് സിനിമയെക്കുറിച്ച് mohanlal പറഞ്ഞത്. സത്യൻ അന്തിക്കാടും മോഹൻലാലും ഒന്നിക്കുന്ന ഇരുപതാമത്തെ ചിത്രമാണ് ഹൃദയപൂർവ്വം. ആശീർവാദ് സിനിമാസും സത്യൻ അന്തിക്കാടും ഒന്നിക്കുന്ന അഞ്ചാമത്തെ ചിത്രം കൂടിയാണിത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇതിനു മുമ്പ് എന്നും എപ്പോഴും എന്ന സിനിമയ്ക്കായി സത്യൻ അന്തിക്കാട് മോഹൻലാലും ഒരുമിച്ച് കൂടിയത്. ഏതായാലും ഈ ചിത്രം ഒരു വൻ വിജയമായി തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.